ഇവനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് രാജൻ, അത് പറഞ്ഞോട്.
അതേതാ അത്?
ഓപ്പോൾ.
ഓപ്പോൾ.
ഓപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലൻ കെ നായർ നാഷണൽ അവാർഡ് വാങ്ങിച്ച പടം.
ആ ആ ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് സേതുമാധവൻ.
ആ സേതുമാധവൻ, മേനക ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടം.
അതെയാ?
ആ ഇപ്പൊ പോയിട്ടോ സാറിന് ഇത്രയും നേരം പറഞ്ഞതൊക്കെ പോയി.
ആ,
ഈ കഥ അറിയില്ലെങ്കിൽ
പോയി.
അറിയില്ല അറിയില്ല,
ആ
ആ അഭിനയിച്ചു.
ഇയാളെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, ഇത് എന്ന് വെച്ചാല് ഞാൻ വെറുതെ വീട്ടിലേക്ക് ഒരു യതീന്ദ്രദാസ് പറഞ്ഞ ആൾ വീട്ടിൽ വന്നു. പുള്ളി അസിസ്റ്റന്റ് ഡയറക്ടറോ മറ്റേ, നമുക്ക് ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. നമുക്ക് വെറുതെ ഒരു സൺഡേ അല്ലേ, ഇന്ന് കടയൊന്നുമില്ല, പോകാമെന്ന് പറഞ്ഞു. പുള്ളി വണ്ടിയെ കയറ്റി നേരെ ഇവിടെ ചെന്ന് ആലുവയിലെ സ്ഥലത്ത് ചെന്നു. ആലുവ സ്ഥലത്ത് ചെന്നപ്പോൾ നമ്മളെ ഏഞ്ചൽ ജോർജിൻ്റെ വീട് എസ്റ്റേറ്റാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഒരാൾ ഒരു ചെറിയ സ്റ്റൂളിലിരിക്കുന്നു, സേതുമാധവൻ. സേതുമാധവൻ സാറല്ലേ? അതെ. ആ ഹലോ, എന്താ ചോദിച്ചാ, ഇതാണ് സാറേ ഞാൻ പറഞ്ഞ ആളെന്ന് പറഞ്ഞു. ആ ഇത് നോക്കാനൊന്നുമില്ല, ഏച്ചാനുമല്ല, ഒരു ആ കോസ്റ്റ്യൂം എടുത്ത് കൊടുത്തേക്ക്, നീ ആ ഡയലോഗും പറഞ്ഞു കൊടുത്തേക്ക്.
അങ്ങനെ
കാശും കഴിഞ്ഞു.
അങ്ങനെ
ഇത്രയും കാലം ഇദ്ദേഹം എന്നോട് പറഞ്ഞിട്ടില്ല.
ആ അഭിനയിച്ച
ആഴ്ചയിൽ 4 പ്രാവശ്യം വിളിക്കുന്ന ആളാണ് ഞങ്ങൾ തമ്മിൽ.
10 മിനിറ്റ് കഴിഞ്ഞ് ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. പിറ്റേ ദിവസം ഇതേ സ്ഥലത്ത് അച്ചായൻ അഭിനയിക്കാൻ ചെന്നേക്കുന്നത്.
ആ,
അഭിനയിക്കാൻ ചെന്നപ്പോൾ ആലപ്പി വിൻസെന്റിൻ്റെ വീടാ. ആലപ്പി വിൻസെൻ്റ് അവിടെ ഉണ്ട്. പുള്ളി പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോൾ രണ്ട് റീടേക്ക് വന്ന് പറഞ്ഞു, ഓ ഇന്നലെ ബേബിച്ചാ ഇന്നലെ മകൻ വന്നിട്ട് ഒറ്റ ടേക്കിന് ആ ഷോട്ട് എടുത്ത് പുള്ളി സ്ഥലം വിട്ടത്.
നേരത്തെ തീവണ്ടി ചോദിച്ച പോലെ ആയിപ്പോയി,
തീവണ്ടി.
അതെ,
കളിയാക്കലായിപ്പോയി. തിരിച്ച് ഇങ്ങോട്ട് നമ്മൾ ആ ഒരു കാലഘട്ടം കൊണ്ട് വന്നാലും യാദൃശ്യമായിരിക്കും ഒരു പക്ഷേ മലയാള സിനിമയിലെ ഈ ഒരു നവകാല സിനിമകളുടെയൊക്കെ തുടക്കത്തില് തിരിച്ച് പുതിയ കാലഘട്ടത്തിലെ സിനിമകൾ കുത്തിത്തിരിഞ്ഞ സമയങ്ങളിൽ എത്തുമ്പോഴും ട്രാഫിക് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് അതിൽ വലിയ പങ്കുണ്ട്.
ഗോൾഡൻ പീരീഡ് ആയിരുന്നു 70s.
ആ സിനിമയിലും ഒരു സാന്നിധ്യമായിട്ട്, അതായത് ആ സിനിമയുടെ ഏറ്റവും ക്ലാപ്സ് കൊണ്ടുപോകുന്ന ഏരിയകളിൽ ജോസ് പ്രകാശ് സാർ ഇതൊരു ചരിത്രമാവും. പിന്നെ ആ ഒരു ഡയലോഗ് ഒരു ഫ്രേസായിട്ട് മലയാളികൾ പല സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന, ഇന്നൊരു നോ പറഞ്ഞാൽ ഏതൊരു ദിവസത്തെ പോലെ ഇത് കടന്നു പോകും, നീ ഒരു എസ് പറഞ്ഞാൽ ഇതൊരു ചരിത്രമാകുമെന്ന് പറയുന്ന ഒരു ഡയലോഗ് അദ്ദേഹം പറഞ്ഞത് പിന്നീട് മലയാളികൾ പല സന്ദർഭങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആഹാ,
ട്രാഫിക്കിലുണ്ട്. പിന്നെ നമ്മൾ ദേവാസുരം എന്ന് പറയുന്ന ചിത്രത്തിലെ കഥാപാത്രം രസമാണ്.
അദ്ദേഹത്തിന് അപ്പോഴും വയ്യാതിരിക്കുമ്പം കറിയാച്ചൻ്റെ മക്കളുടെ നിർബന്ധമായിരുന്നു അത് അച്ഛനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് അല്ലേ?
അതെ,
അതിലത്തൊരു സംഭവമുണ്ട്. ജ്യേഷ്ഠൻ്റെ ഈ കാല് മുറിച്ചതിന് ശേഷം അത് കഴിഞ്ഞുള്ള കുറേ എപ്പിസോഡുകളും ഞങ്ങളുടെ ഓർമ്മകളിൽ ഒത്തിരി ദുഃഖം തരുന്നതാണ്. കാരണം ഓടി നടന്ന് അഭിനയിച്ച് കാലങ്ങളോളം അഭിനയിച്ച ഒരു മനുഷ്യൻ നമുക്ക് ഏത് തൊഴിൽ ചെയ്താലും ആ തൊഴിലിൽ തുടരണമെന്ന് ഏത് പ്രായത്തിലും ആഗ്രഹമുണ്ടാവും. കാല് മുറിച്ചതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിലോ വീട്ടിലോ ഒക്കെ പോയി കാണുമ്പം എന്നോട് തനിച്ച് ചോദിച്ചിട്ടുണ്ട്, എനിക്കിനി അഭിനയിക്കാൻ വയ്യ അല്ലേ, എന്നെ ആരും വിളിക്കുകയല്ലേ, സങ്കടം വന്നിട്ടുണ്ട്, എന്നെ ഇനി അഭിനയിക്കാൻ ആരും വിളിക്കുകയില്ലായിരിക്കും അല്ലേടാ നീ. ഞാൻ പറഞ്ഞു അതാ അങ്ങനെയല്ലേ ആയിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ട്രാഫിക്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പം മക്കൾക്ക് നിർബന്ധമാണ് അത് ബേയിച്ചാൻ ചെയ്യണം എന്ന്. അങ്ങനെ വീട്ടിൽ പോയി കഥ പറഞ്ഞു, സംഭവം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എടാ നീ ആ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ട്, നീ ഒന്ന് വായിച്ചേ. അങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു. വീണ്ടും മൂത്ത മകള് എൽസമ്മയെ കൊണ്ട് കൈ കൊടുത്ത് എടി ഇടയ്ക്കിടയ്ക്കൊന്ന് വായിക്കാൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ICUവിലായി, നടന്നില്ല. രാജേഷ് പിള്ളയാണ് ഡയറക്ടർ, പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. മാറ്റിവെച്ചു. ഇതുപോലെ വേറൊരു ദിവസം പുള്ളിക്ക് വേണ്ടി വെച്ചു, അതും നടന്നില്ല. അപ്പം ബുദ്ധിമുട്ടായി, നമുക്ക് വേറെ ആരെയെങ്കിലും വെക്കാം എന്ന് പറഞ്ഞു. മധുസാറിൻ്റെ പേര് വന്നു. ഇവർ മധുസാറിനെ വിളിച്ചു. ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, ഒരു സീനേ ഉള്ളൂ, ഇരുന്ന് ചെയ്യാവുന്നൊരു കാര്യമേ ഉള്ളൂ, അതൊന്ന് സാറ് ചെയ്യാവോ എന്ന്. അത് ഇന്ന ഒരു സന്ദർഭം സംഗതിയും കൂടി ഉണ്ട്, അത് ജോസ് പ്രകാശിന് വേണ്ടി വെച്ചിരുന്നതാണ്, അത് അങ്ങേര് സുഖമില്ലാതെ പോയി. ഉടനെ അങ്ങേര് പറഞ്ഞൊരു മറുപടിയുണ്ട് മധു സാറ്, ജോസ് പ്രകാശ് സാറിന് വെച്ചിട്ടുള്ളതാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വരും, അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്തിരിക്കും, അത് ഞാനല്ല ചെയ്യേണ്ടത്. അതുപോലെ സംഭവിച്ചു. അങ്ങനെ വീട്ടിൽ വെച്ചാണ്, ഇവരുടെ വീട്ടിൽ വെച്ചാണ് അത് ഇരുത്തിക്കൊണ്ട് അത് എടുത്തത്. അതൊക്കെ മറക്കാൻ പറ്റിയില്ല. കാരണം ആ മധുസാറിനെ ഞാൻ അന്നേരം ഓർത്തത്, ആ മനസ്സ് അങ്ങേർക്ക്.
മധു സാർ അന്ന് പറഞ്ഞതാണ് ഈ സിനിമയിലെ ഡയലോഗ്.
ആ ആ
ആ ഒരു തീരുമാനം ഒരു ചരിത്രമാണ്.
ആ അതെ ആ ആ കറക്റ്റ് കറക്റ്റ്.
നമ്മളിപ്പോഴും ആ സീനിനെ പറ്റിയും ആ തീരുമാനങ്ങളെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്.
അതൊക്കെ എപ്പോഴും മനസ്സിൽ ഞങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ജ്യേഷ്ഠന് ഈ JC Daniel award പോലും കയ്യിൽ മേടിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല എന്നുള്ളൊരു സംഭവമുള്ള കാര്യമാണ്.